صل على محمد وعلى آل محمد. നമ്മൾ ഇന്നലെ സൂറത്തു അഅ്റാഫിലെ 31-ാമത്തെ ആയത്തിലെ ആദ്യ ഭാഗമാണ് പറഞ്ഞു വച്ചത്. അതിൻ്റെ അവസാന ഭാഗം നമുക്ക് വിശദീകരിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
യാ ബനീ ആദമ ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദ്
يا بني آدم خذوا زينتكم عند كل مسجد
വകുലൂ വശ്റബൂ വലാ തുസ്രിഫൂ
وكلوا واشربوا ولا
ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ.
إنه لا يحب المسرفين.
യാ ബനി ആദം, ആദം മക്കളെ, ഖുദൂ നിങ്ങൾ സ്വീകരിക്കുക, സീനത്തക്കും നിങ്ങളുടെ അലങ്കാരം, ഇൻദ കുല്ലി മസ്ജിദിൻ എല്ലാ ആരാധനാ വേളകളിലും നമസ്കാര വേളകളിലും, വക്കുലു നിങ്ങൾ തിന്നുക, വശ്റബു നിങ്ങൾ കുടിക്കുക, വലാ തുസ്രിഫു ദുർവ്യയം പാടില്ല, ധൂർത്ത് പാടില്ല. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ ദുർവ്യയം ചെയ്യുന്നവരെ അവന് ഇഷ്ടമല്ല, അവനിഷ്ടമല്ല. അല്ലാഹു തആല അവൻ ഇഷ്ടപ്പെടുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇന്നല്ലാഹ യുഹിബ്ബു ലാ യുഹിബ്ബു, പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന് ഇഷ്ടമാണ്, അള്ളാഹുവിന് ഇഷ്ടമല്ല, ഇങ്ങനെ പ്രയോഗങ്ങൾ കാണാം. അവിടെ നമ്മളൊന്ന് പ്രത്യേകം അള്ളാഹുവിന് ഇഷ്ടമല്ലാത്ത സ്വഭാവം എന്തൊക്കെയാണ് അതിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. അള്ളാഹുവിന് ഇഷ്ടമുള്ളത് എന്താണ് അത് നമ്മൾ സ്വീകരിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യണം. അപ്പോൾ ആദ്യ ഭാഗം നമ്മൾ ഇന്നലെ പറഞ്ഞു, നമസ്കാരത്തിൽ ഏറ്റവും ഭംഗിയുള്ള വിധത്തിലാണ് നിൽക്കേണ്ടത്, ഏറ്റവും ഭംഗിയുള്ള വേഷമാണ് ധരിക്കേണ്ടത്, എങ്ങനെയെങ്കിലും തോന്നുന്ന പാടാകാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞു. ഭംഗി എന്നത് എന്താണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. എൻ്റെ ഭംഗി എന്താണ്? ഞാനൊരു കല്യാണത്തിന് പോകുമ്പോൾ ഭംഗിയിൽ വേഷം ധരിക്കും, ഞാനൊരു ബന്ധുവീട്ടിലേക്ക് പോകുമ്പോൾ നല്ല ഭംഗിയിൽ വേഷം ധരിക്കും, ഞാനൊരു ഉയർന്ന ഉദ്യോഗസ്ഥനെ കാണാൻ പോകുമ്പോൾ ഭംഗിയിൽ വേഷം ധരിക്കും. അതേമാതിരി അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നല്ല ഭംഗിയിൽ വേഷം ധരിക്കണം എന്നാണ് ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. വക്കുലു, അതിൻ്റെ ബാക്കി ഭാഗം, വക്കുലു നിങ്ങൾ തിന്നുക, വല വശ്രബു കുടിക്കുക, വല തുസ്രിഫു ദുർവ്യയം പാടില്ല. ഇതൊരുപാട് വിശദീകരിക്കേണ്ട ഒരു വിഷയമാണ്. ഭക്ഷണ വിഷയത്തിൽ ഒരു മുസ്ലിമിൻ്റെ രീതിയും സംസ്കാരവും എന്തായിരിക്കണം, പ്രത്യേകിച്ചും അന്നുള്ളതിനേക്കാൾ അന്നൊന്ന് ആലോചിച്ച് നോക്കി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ വയറ് നിറച്ചുണ്ണാനില്ല, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ അപൂർവ ആളുകൾക്കേ ഉള്ളൂ. വെള്ളം അങ്ങനെ തന്നെ തോലിൻ്റെ പാത്രത്തിലൊക്കെ വെള്ളം ശേഖരിച്ച് വെക്കുക. മരുഭൂമിയിലാണല്ലോ, ഇന്നത്തെ മാതിരി സമൃദ്ധമായി ജലം, കടൽ ജലം സംസ്കരിച്ച് ഉപയോഗിക്കാനൊന്നും വഴിയില്ലല്ലോ. അവരോടാണ് പറയണത് നേർക്കുനേരെ കുലു വശ്റബു വലാ തുസ്രിഫു. ഇന്നത്തെ രീതി നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഭക്ഷണം എന്ന് പറയുന്നത് ഒരാവശ്യം എന്നുള്ളതിലുപരി ഒരാഘോഷമെന്നോ ഒരാർഭാടമെന്നോ ഒക്കെ പറയാൻ പറ്റുന്ന വിധത്തിലാണ്, അല്ലേ? ഭക്ഷണം എന്നതൊരാവശ്യത്തിനേക്കാൾ ഉപരി ഒരാഘോഷമായി മാറുന്ന, ഒരാർഭാടമായി മാറുന്ന രീതിയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുക. ഭക്ഷണം നഷ്ടപ്പെടുത്തുന്നതിന് ആർക്കും ഒരു സങ്കടമില്ല. ഒരു കല്യാണത്തിൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, വിളമ്പിക്കൊടുക്കുന്ന ആളുകൾ മേശയിൽ കളയുന്ന ഭക്ഷണം? ഇന്ന് ഇപ്പോൾ ഈ കുട്ടികളതിനെ ഏൽപ്പിക്കുന്നതോട് കുറേ മാറ്റമുണ്ട്. ഭക്ഷണം കഴിക്കുന്ന ആളുകൾ പ്ലേറ്റിലും മേശയിലും കളയുന്ന ഭക്ഷണം എത്രയാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് പ്രകാരം നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു വറ്റ് പോലും കളയരുത്, ഒരു വറ്റ് കളയരുത്. ആ വറ്റിലായിരിക്കും നിങ്ങൾക്കുള്ള അനുഗ്രഹം. അത് നിലത്ത് വീണാൽ കഴുകിയിട്ട് തിന്നണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കാർക്കും ഒരു പേടിയില്ലല്ലോ നമ്മൾ ഭക്ഷണം കഴിക്കും. പണ്ടത്തെ കാലത്തൊക്കെ നിലത്ത് തന്നെ കരി മെഴുകിയ നിലോ മണ്ണൊക്കെ ആയിരിക്കും. ഇന്നല്ല, അങ്ങനെയല്ലല്ലോ. നല്ല വൃത്തിയുള്ള ഗ്ലാസ് ഇട്ട ഷീറ്റ് വിരിച്ച ഡൈനിങ് ടേബിൾ മേൽ ഇരുന്നിട്ട് നമ്മൾ കഴിക്കണത്. എന്നാലും തൻ്റെ ഭക്ഷണ പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കുന്ന ചോറിൽ ഒരു വറ്റോ ഒരു പിടി വറ്റോ നിലത്ത് വീണ എടുക്കാൻ ആൾക്കാർക്ക്, നിലത്തല്ല മേശമ വീണ എടുക്കാൻ ആൾക്കാർക്ക് മടിയാണ്, സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും. പിന്നല്ലേ കല്യാണത്തിന്. ഇങ്ങനെ ഭക്ഷണം കൊണ്ട് ധാരാളിത്തം കാണിക്കുക. ഭക്ഷണമേശയിൽ പെരുമാറേണ്ട ഒരു സംസ്കാരമുണ്ട്. റസൂൽ അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ പല വിധത്തിൽ. അതിൽപ്പെട്ട ഒന്നാണ് ഭക്ഷണം പാഴാക്കരുത് എന്നുള്ളത്. ഭക്ഷണം പാഴാക്കരുത്. ഒരു സൂഫി കഥയുണ്ട്, ഞാൻ പല വേദികളിലും അത് പറഞ്ഞിട്ടുണ്ട്. ഒരു സൂഫി പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിക്കാൻ കിടക്കുകയാണ്. ഭാര്യ ഗുരുതരമായ രോഗത്തിൽ ഇനി രക്ഷയില്ലാത്ത വണ്ണം മരിക്കുമെന്നൊരു തോന്നൽ. അപ്പോൾ ഈ സൂഫി ആ ഭാര്യയുടെ അടുത്തിരുന്നു കൊണ്ട് ചോദിക്കുന്നുണ്ട്, പ്രിയപ്പെട്ടവളെ, ഞാൻ എന്താണ് നിനക്ക് വേണ്ടി ചെയ്തു തരേണ്ടത്? ഞാൻ എന്താണ് നിനക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ഞാനത് പാലിക്കാം. അപ്പോൾ ഭാര്യ പറയും, അവർക്ക് ഗുരുതരമായ രോഗം. അവർ പറയണത്, എനിക്കൊരു കാര്യത്തിൻ്റെ രഹസ്യമറിയണം. നിങ്ങളെപ്പോൾ ഭക്ഷണം കഴിക്കാനിരുന്നാലും എന്നോടൊരു കപ്പിൽ അല്ലെങ്കിൽ ഒരു കൂജയിൽ വെള്ളം കൊണ്ടുവെക്കാൻ പറയും. എന്നിട്ടൊരു സൂചിയും വേണമെന്ന് പറയും, തുന്നണ സൂചി.
ഞാൻ എപ്പോഴും അതവിടെ കൊടുന്നക്കലുണ്ട്. 25 വർഷം അങ്ങനെ തന്നെ. നിങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നാൽ ഒരു സൂചിയും വേണം, ഒരു ജവനയിൽ അല്ലെങ്കിൽ ഒരു കൂജയിൽ വെള്ളവും വേണം. അത് ഞാനവിടെ കൊണ്ടുപോകും. പക്ഷെ ഇതുവരെ നിങ്ങളത് ഉപയോഗിച്ചിട്ടില്ല. പിന്നെന്തിനാ ഞാനതിങ്ങനെ കൊണ്ടുവച്ച്? ഇതുവരെ നിങ്ങൾ എന്താ ഞാൻ ചോദിച്ചിട്ടുമില്ല നിങ്ങളോട്. ഞാൻ നിങ്ങൾ പറഞ്ഞതനുസരിച്ചു, നിങ്ങളത് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം പറയാണ്, അതെന്തിനാന്ന് വെച്ചാൽ നീ എനിക്ക് ഭക്ഷണം വിളമ്പിത്തരുമ്പോഴോ ഞാൻ അല്ലെങ്കിൽ കഴിക്കുമ്പോഴോ അതിൽ നിന്നൊരു തരി ഭക്ഷണം എങ്ങാനും നിലത്ത് വീണാൽ അത് ഈ സൂചി കൊണ്ട് കുത്തിയെടുത്ത് ആ വെള്ളത്തിൽ കഴുകി തിന്നാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നിൻ്റെ സൂക്ഷ്മത കൊണ്ട് നീ എനിക്ക് ഭക്ഷണം വിളമ്പി തരുമ്പോൾ ഒരു തരി ഭക്ഷണം പോലും പോയിട്ടില്ല. അത്രയും സൂക്ഷ്മതയിലാണ് നീ കൈകാര്യം ചെയ്യുക. ഞാൻ കഴിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കും, ഒരു തരി ഭക്ഷണം നിലത്ത് വീഴാതെ ഞാൻ ശ്രദ്ധിക്കും. അതുകൊണ്ട് അത് ഉപയോഗിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പ്രിയം, ഇതൊക്കെ പാലിക്കാനുള്ളതാണ്, ഇതൊക്കെ കേട്ട് അറിവുണ്ടാക്കാനുള്ളതല്ല, നമ്മളെ ജീവിതത്തിൽ പാലിക്കാനുള്ളതാണ്. വെള്ളം ഒന്നുണ്ടാക്കുമ്പോൾ ഓരോരുത്തർ വെള്ളം പൈപ്പ് അങ്ങോട്ട് തുറന്നിട്ട് പള്ളി കമ്മിറ്റിക്കാർ ബോർഡൊക്കെ വെച്ചേക്കും, വെള്ളം അമൂല്യമാണ്, പാഴാക്കരുത്. അതുകൊണ്ട് കാര്യമുണ്ട്. എനിക്ക് ബോധം വേണ്ടേ, എനിക്ക് ബോധം വേണ്ടേ? ടാപ്പ് ഫുള്ളാണ് തുറക്കും. ടാപ്പിൻ്റെ നാലിലൊന്ന് തുറന്നാൽ മതി ഒന്നുണ്ടാക്കാൻ, നാലിലൊന്ന് തുറന്നാൽ മതി. ഇത് ഫുള്ളാണ് തുറന്നേക്കും. എന്നിട്ട് അങ്ങനെ മുഖം ഒരു വട്ടം കഴുകി ബാക്കി വെള്ളം അങ്ങനെ പാഴാകുകയാണപ്പോൾ. അപ്പോൾ ഒന്നും പൂട്ടൂല, അല്ലെങ്കിൽ സ്പീഡ് കുറക്കൂല. വളരെ അപകടം പിടിച്ച ഏർപ്പാട് നമ്മൾ ചെയ്യണം. നമുക്കിതിനൊക്കെ മറുപടി പറയണം. അള്ള ചെയ്തു തന്ന ഈ നിഅമത്ത് നമ്മൾ അനാവശ്യമായിട്ട്. ഒരിക്കൽ സെയ്ദ് റളിയല്ലാഹു അൻഹു ഒരു പുഴയിൽ നിന്ന് ഒരു ഒഴുകിക്കൊണ്ടിരിക്കുന്ന തോട്ടിൽ നിന്ന് ഒളു ചെയ്യുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ടാൽ മതി, എന്ത് ധൂർത്താണ് നീ ചെയ്യണത്, എന്ത് ധൂർത്താണ് നീ ചെയ്യണത്, തോട്ടിൽ നിന്ന് ഒളുണ്ടാക്കുക. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, തോട്ടിൽ നിന്ന് ഒളുണ്ടാക്കുമ്പോൾ അതിലും ധൂർത്തുണ്ടോ? ഒളുണ്ടാക്കുമ്പോൾ ധൂർത്തോ? ഒളുണ്ടാക്കാൻ പുണ്യകർമ്മല്ലേ, അതിൽ ധൂർത്തോ? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലും ധൂർത്തുണ്ട്. ഒഴുകുന്ന പുഴയിൽ നിന്നാണെങ്കിലും, ഒഴുകുന്ന പുഴയിൽ നിന്ന് ഒളു എടുക്കുകയാണെങ്കിലും ധൂർത്ത് വരാതെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. ആലോചിച്ച് നോക്കി നിങ്ങൾ. നമ്മൾ ഒരു ദിവസം, ഞാൻ പലപ്പോഴും സങ്കടത്തോടു കൂടി കൗതുകത്തോടു കൂടി പറയാറുണ്ട് പല ക്ലാസ്സുകൾ. ഒരു ദിവസം ഞാനിങ്ങനെ ഒരാൾ, നമ്മളെ നാട്ടിൽ നമുക്കൊക്കെ പരിചയമുള്ള ഒരാൾ കാല് കഴുകണം, അതുണ്ടായിക്കാണ്ട് 18 കപ്പ് വെള്ളം, അര ലിറ്ററിൻ്റെ പാട്ടല്ലേ അതിലിടണേ, 18 മുക്കി അങ്ങനെ തേകുകയാണ് കാൽമക്ക്. അതിന് 18 കപ്പ് വെള്ളം, 9 ലിറ്ററോളം. ആകെ അര ലിറ്റർ വെള്ളം കൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കി. 300 ml വെള്ളം കൊണ്ടൊന്നും കണ്ടില്ല ഞങ്ങൾ ആഫ്രിക്കക്കാർ ഹറമിലൊക്കെ ഒന്നും ഉണ്ടാക്കണത് ഇല്ലേ? 300-ൻ്റെ ചെറിയ കുപ്പി, ചെറിയ കുപ്പി.
കുപ്പിയിൽ.
എത്ര ഉണ്ടാ ചെറിയ നമ്മൾ കുടിക്കാൻ കല്യാണത്തിന് കുടിക്കാൻ വെക്കൂലേ, അതുകൊണ്ട് അതുണ്ടാക്കും, അത്ര മതി. ഉണ്ടാക്കുക എന്നാൽ ആകപ്പാടെ കുടിക്കണ വെള്ളം ഞാൻ ആലോചിച്ച് നോക്കി, 300 ml ഒരു കുപ്പി എല്ലാവർക്കും കല്യാണത്തിന് കൊടുത്താൽ എത്ര ആൾ മുഴുവൻ കുടിക്കും? എത്ര ആൾ മുഴുവൻ കുടിക്കും? ചിലവർ കാൽ ഭാഗം, ചിലവർ അര ഭാഗം, ബാക്കി വേസ്റ്റല്ലേ. ഞാൻ എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, നിങ്ങൾ എന്നോട് ചിലവരൊക്കെ ഇങ്ങനെ മുഖത്തേക്ക് നോക്കുന്നിട്ട് ഒരാൾ കുടിച്ച് വെച്ച കുപ്പി വെള്ളമാണെങ്കിൽ അതെടുത്ത് കുടിക്കും. ഞാൻ എൻ്റെ കുപ്പി പൊട്ടിക്കൂല. എന്തിനാ? അള്ളാഹ് നമ്മളോട് വലാ തുസ്രിഫു പറഞ്ഞിരിക്കണം. രണ്ടാൾക്ക് ഇനി തൊട്ടടുത്ത് കുടുംബ ആൾക്കാർ അതേലൊന്നും ഉപയോഗിച്ചൂടെ? എൻ്റെ സുഹൃത്താണ്, എൻ്റെ അനുജനാണ്, എൻ്റെ മോനാണ്, അത് കുടിച്ച വെള്ളം മതി എനിക്ക് വെച്ചൂടെ? മുസ്ലിം മുഅ്മിനീങ്ങൾ കുടിക്കുമ്പോൾ വായി വെച്ച് അധികവും കുടിക്കൂല, ഇങ്ങനെ ഒഴിച്ചല്ല കുടിക്കുക. ഇനി വായി വെച്ച് കുടിച്ചു എന്ന് തന്നെ വിചാരിക്കുക. ഞാൻ അധികവും കല്യാണത്തിന് പോയാൽ പരമാവധി ആ മേശമ പൊട്ടിച്ച കുപ്പി ആരെങ്കിലും ബാക്കി വെച്ചിരിക്കണമെങ്കിൽ ഞാൻ ആ വെള്ളം കുടിക്കുള്ളൂ. ആൾക്കാർ ചിലപ്പോൾ അങ്ങനെ മുഖത്തേക്ക് നോക്കും. സപ്ലയർമാരോട് ആ കുപ്പീൻ്റെ എടുത്താൽ പോലെ എനിക്കത് മതി. എന്തിനത്? നിങ്ങൾ നമുക്ക് ഇഷ്ടം പോലെ തന്നത് കൊണ്ട് ധൂർത്താക്കാൻ പാടില്ലേ? നമ്മളൊന്ന് ശ്രദ്ധിക്കണം പ്രിയമുള്ള. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ, വർത്തമാനത്തിൻ്റെ കാര്യത്തിൽ, ഇതൊക്കെ മുസ്ലിമിന് ഒരു ഇസ്ലാമിന് ഒരു നല്ല സംസ്കാരമുണ്ട്. ഭക്ഷണ സംസ്കാരം, വസ്ത്ര സംസ്കാരം, സംസാര സംസ്കാരം, എല്ലാറ്റിനും നമ്മളത് പാലിച്ചാലേ നമ്മൾ വിജയിക്കുള്ളൂ. ഒരുപാട് കാര്യമുണ്ട്, ഇൻഷാ അല്ലാഹ് ബാക്കി ഞാൻ പിന്നെ പറയാട്ടോ. വകുലു, നിങ്ങൾ തിന്നോളൂ, വശ്റബു, കുടി. അപ്പോൾ ഭക്ഷണം പാഴാക്കാൻ പാടില്ല, വെള്ളം പാഴാക്കാൻ പാടില്ല, വെള്ളം പാഴാക്കാൻ പാടില്ല. ഇപ്പോൾ അടുത്ത് ഞാൻ പഠിപ്പിച്ചൊരു ഹൈസ്കൂളിലൊരു കുട്ടി, ഞാൻ പഠിപ്പിച്ചൊരു കുട്ടി ഇപ്പോൾ അടുത്ത് എനിക്കൊരു മെസ്സേജായി, നിങ്ങൾ അന്ന് പഠിപ്പിച്ചു തന്ന ഒരു നല്ല ഇത് ഇന്നും ഞാൻ പാലിക്കും. എന്താ മോളെ അത്? അത് അന്ന് എനിക്ക് ക്ലാസ്സിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് വെള്ളം പാഴാക്കരുത് എന്നുള്ള ഒരു ഹദീസ് ടെക്സ്റ്റിൽ വന്നപ്പോൾ ബക്കറ്റിൽ മുക്കി, നമ്മൾ കിണറ്റിൽ ഇന്നൊക്കെ മോട്ടറൊക്കെ ഇന്ന് വ്യാപകമായി, ബക്കറ്റിൽ വെള്ളം മുക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു ഇത്തിരി എടുത്ത് കാണും, ബാക്കി വെള്ളം എന്താ ചെയ്യുക? കുളിമുറിയിലാണ് പോരും, അല്ലെങ്കിൽ നിലത്താണ് പോരും. ഇത്ര നമുക്കൊരു കുടിക്കാൻ ലേശം ആവശ്യമുള്ളൂ. അധികം ആൾക്കാരും ചെയ്യണ പരിപാടി ബാക്കി വെള്ളം എന്ത് ചെയ്യും? അത് ചിന്തും. അതൊരു ചെടിക്ക് കൊണ്ടേ ഒഴിക്കുക, അല്ലെങ്കിൽ വേണ്ട കിണറ്റിക്ക് തന്നെ വാർന്നൂടെ. അപ്പോൾ വെള്ളം കിണറ്റിൽ എന്നുള്ള വെള്ളം ഇന്നിപ്പോൾ ഒരു വെള്ളം ഇന്ന് മുക്കിക്കാണ്ട് മുക്കിയ ബക്കറ്റത്തെ വെള്ളം പഴയതായി, കിണറ്റിലെ വെള്ളം അപ്പോഴും പുതിയതാണ്, അതിക്കന്നെ ഒഴിച്ചാൽ പോരെ, എന്തിനാ കളയുന്നത്? എന്നിട്ട് ആ കുട്ടീനോട് ഇപ്പോഴും പറയും, ഞാൻ എൻ്റെ കെട്ടിച്ച വീട്ടിലൊക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഞാനത് ഇപ്പോഴും പാലിക്കുന്നുണ്ട്, ആവശ്യമില്ലെങ്കിൽ ആ ബക്കറ്റിൽ കോരിയ ബക്കറ്റിലുള്ള വെള്ളം ഞാൻ കിണറ്റിൽ തന്നെ ഒഴിക്കും, കളയാൻ പാടില്ലല്ലോ. അപ്പം നന്മകൾ ശീലിക്കുക. കുടിക്കാൻ ആവശ്യമുള്ള വെള്ളം മാത്രം ഗ്ലാസ്സിൽ മുക്കിയെടുക്കുക. നമ്മളെന്താ ചെയ്യുക? ബക്കറ്റിൽ നിന്ന് മുക്കിയെടുക്കും, പകുതി കുടിക്കും, ബാക്കി വേസ്റ്റ്ക്ക് അത് ചിന്തും, കൊട്ടത്താളത്തേക്ക് പോരും, അല്ലെങ്കിൽ വേസ്റ്റ് ബക്കറ്റൊക്കെ ഒഴിക്കും, ഇല്ലേ? നമ്മളൊക്കെ ചെയ്യലില്ലേ? അപ്പോൾ ഇതൊക്കെ എന്തിനാണ് നമ്മൾ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞിരിക്കുന്നത്?
ആ ഖുർആനിൽ അങ്ങനെ ഒരു അറിവ് പകർന്നു നമ്മുടെ ജീവിതത്തിൽ പാലിക്കാൻ വേണ്ടിയിട്ടാണ്. യാ ബനി ആദമ ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ വകുലൂ വശ്റബൂ വലാ തുസ്രിഫൂ. ധൂർത്ത് ചെയ്താൽ എന്താ സംഭവിക്കുക? ഭക്ഷ്യജന്യ രോഗം എന്ന് പറഞ്ഞിട്ട് രോഗങ്ങൾ തന്നെ ഉണ്ടെന്ന് ഇപ്പോൾ നമ്മളങ്ങനെയല്ലേ, ഭക്ഷ്യജന്യ രോഗം, ഭക്ഷണം ജനിപ്പിക്കുന്ന രോഗം. ഭക്ഷണം എന്തിനുള്ളതാ? രോഗമില്ലാത്ത ആരോഗ്യമുള്ള ശരീരത്തിന്. ആ ഭക്ഷണം തന്നെ നമുക്ക് രോഗമാകുമ്പോഴാണ് ഭക്ഷ്യജന്യ രോഗങ്ങൾ. ഡോക്ടർമാർ അങ്ങനെ പറയും. ജീവിതശൈലീ രോഗങ്ങൾ. എന്താ ജീവിതശൈലി? ഭക്ഷണം. അള്ളാഹ് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. അള്ളാഹു മുസ്രിഫീങ്ങളെ, ദുർവ്യയം ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പരമാവധി ജീവിതത്തിൽ പാലിക്കുക, ഭക്ഷണം പാഴാക്കാതിരിക്കുക, വെള്ളം ധൂർത്താക്കാതിരിക്കുക. അവൻ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പെടാൻ വേണ്ടി നമ്മളോട് അവൻ കൽപ്പിച്ചിരിക്കുന്ന ചെറിയ ചെറിയ കാര്യം ഇതൊക്കെ എത്ര എളുപ്പം പാലിക്കാൻ പറ്റുന്ന, വലത്ത് കൈ കൊണ്ട് തിന്നുക, വലത്ത് കൈ കൊണ്ട് കുടിക്കുക, ഇതൊക്കെ ഹദീസിൽ വന്നതാണ്. പക്ഷെ നമ്മൾ അതിലൊക്കെ അശ്രദ്ധ കാണിക്കുക. ഇടത്തെ കൈ കൊണ്ട്, എന്നിട്ട് അതിന് ന്യായവും പറയാം, ഗ്ലാസുമ്മ ചാറാവും. എന്നാൽ പിന്നെ ഡിസ്പോസിബിൾ ഗ്ലാസും ഡിസ്പോസിബിൾ കുപ്പിയൊക്കെ എന്തിനാ ഇടത്തെ കൈ കൊണ്ട് കുടിക്കണത്? അപ്പം ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഹദീസിൽ വന്നത് പാലിക്കാതെ പിന്നെ എന്ത് മുസ്ലിമാണ് നമ്മൾ? ഇത്ര ചെറിയ വിഷയം പാലിക്കാൻ കഴിയാത്ത നമ്മൾ ഇസ്ലാമിൻ്റെ വലിയ വലിയ ആദർശങ്ങൾ പറയുകയും അതാണ് എൻ്റെ ആദർശമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുക. എന്നിട്ട് ചെറിയ കാര്യങ്ങളൊന്നും നമുക്ക് പാലിക്കാൻ വയ്യ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എന്നും നാഥ നിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരുമാറാകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.